ഈശോയെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച് നീ അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങൾ. ഒന്നാമതായിട്ട്, മറ്റാരേക്കാൾ ഉപരിയായിട്ട് ഈശോ നിന്നെ സ്നേഹിക്കുന്നു. നിത്യസ്നേഹത്താൽ നിന്നെ സ്നേഹിക്കുന്നവനാണ് ഈശോ. രണ്ടാമതായിട്ട്, ഈശോ നിന്നോടൊപ്പം എപ്പോഴും ഉണ്ട്. ഏത് സമയത്തും ഏതൊരവസ്ഥയിലും യാതൊരു എന്താ പറയുക, ഒരിക്കലും നിന്നിൽ നിന്ന് വിട്ടുപിരിയാത്ത നിന്റെ സ്നേഹിതനാണ് ഈശോ. ഈശോ നിന്നെ സ്നേഹിക്കുന്നു. ഈശോ നിന്നോടൊപ്പം എപ്പോഴുമുണ്ട്. മൂന്നാമതായിട്ട്, ഈശോ നിന്നെ മനസ്സിലാക്കുന്നു. ഈശോ നിന്നെ മനസ്സിലാക്കുന്നത് പോലെ മറ്റാരും നിന്നെ മനസ്സിലാക്കുന്നില്ല. മറ്റാരും നിന്നെ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇത്രമാത്രം നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ കരുതുന്ന, നിന്നെ ഉൾക്കൊള്ളുന്ന ഒരു ഈശോ നിന്റെ കൂടെ ഉള്ളപ്പോൾ ഈശോ നിന്നോടൊന്ന് പറയുകയാണ്, നാലാമതായിട്ട്, നിനക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്യും. പുറപ്പാട് 14:14 നമ്മൾ കാണുന്നു, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഇന്ന് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്കങ്ങ് വിട്ടുകൊടുക്കാം. അഞ്ചാമതായിട്ട് ഓർക്കുക, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം എല്ലാ പ്രതിസന്ധികളിലും നമ്മൾ വിജയം വരിക്കും. റോമ 8:35. വണ്ടി പുറകെ കൂടെ പോകുന്ന കാരണം ഒച്ച ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ലേ? പക്ഷെ ഞാൻ കുറെ കൂടെ ഒച്ച പറയാം. ഈശോ നിന്നെ സ്നേഹിക്കുന്നു, ഈശോ നിന്നെ മനസ്സിലാക്കുന്നു, ഈശോ നിന്റെ കൂടെയുണ്ട്, ഈശോ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിന്നെ സ്നേഹിക്കുന്ന ഈശോ മുഖാന്തരം നിനക്ക് വിജയം ലഭിക്കും. എല്ലാ സാഹചര്യങ്ങളിലും ഈശോയിലൂടെ നിനക്കൊരു വിജയമുണ്ട്. ഇതനുഭവിച്ച അപ്പസ്തോലനായ പൗലോസ് പറയുകയാണ്, 2 കൊരിന്ത്യർ 2:14, എപ്പോഴും ഞങ്ങളെ ക്രിസ്തുവിൽ വിജയത്തിലേക്ക് എത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം ഞങ്ങൾ വഴി പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. ഇതേ അപ്പസ്തോലൻ തന്നെ ഗലാത്യർ 2:20 പറയുക, എൻ്റെ ഈ ജീവിതം എന്നുള്ളത് എന്നെ വ്യക്തിപരമായി സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീരുകയും ചെയ്ത ഈശോയിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. യേശുവിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. എന്തുകൊണ്ടാണ് എനിക്ക് വേണ്ടി മരിക്കുകയും എന്നെ സ്നേഹിക്കുകയും ചെയ്തെന്ന് അവിടെ അപ്പസ്തോലൻ പറഞ്ഞത്? കാരണം അപ്പസ്തോലന് തിരിച്ചറിഞ്ഞു, അപ്പസ്തോലന് മനസ്സിലായി, അപ്പസ്തോലനെ വ്യക്തിപരമായി യേശു സ്നേഹിക്കുന്നു, അപ്പസ്തോലനെ വ്യക്തിപരമായി മനസ്സിലാക്കുന്നു, എപ്പോഴും കൂടെയുണ്ട്. എല്ലാ യുദ്ധങ്ങളും എല്ലാ പ്രശ്നങ്ങളും ഈശോ ഏറ്റെടുക്കുന്നു. ഈശോ സ്നേഹിക്കുന്നത് പോലെ ഈശോയുടെ ആ സ്നേഹനിമിത്തം എല്ലാ സാഹചര്യങ്ങളിലും വിജയം വരിക്കുവാൻ സാധിക്കുന്നു. ഈ തിരിച്ചറിവിലാണ് ലേഖനങ്ങൾ മുഴുവനും അപ്പസ്തോലൻ എഴുതിയത്. ഇന്ന് നിന്റെ ജീവിതം ഒരു സാക്ഷ്യമായി മാറും. ഈശോയുടെ സ്നേഹത്തിനാൽ, ഈശോ കൂടെയുണ്ടെന്നുള്ള ഉറപ്പിനാൽ, ഈശോയുടെ സാന്നിധ്യത്തിനാൽ നിന്റെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും ഓവർകം ചെയ്യുവാനും സകലതിനെയും ഈശോയോടൊപ്പം മറികടക്കുവാനും അങ്ങനെ നിന്റെ ജീവിതം ഒരു സാക്ഷ്യമായി തീരും. അനേകർ നിന്നിലൂടെ ദൈവാനുഗ്രഹം അനുഭവിക്കും. നിന്റെ ജീവിതത്തിലെ സാക്ഷ്യം കണ്ടിട്ട് അനേകർ ദൈവത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. God bless you.